മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം കേരളത്തിലെ പ്രകൃതി നേരിടുന്ന വെല്ലുവിളികൾ എന്നതാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു നല്ലൊരു വിഷയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മോശമായ ഒരു കാര്യം തന്നെയാണിത്. ശാസ്ത്രത്തിൻ്റെ വളർച്ച കാരണം ഇപ്പോൾ പ്രകൃതിക്ക് തന്നെയാണ് അത് ആപത്തായി മാറിയിരിക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ വളർച്ച മനുഷ്യനെ വളരെയധികം ഉപകാരമായി കൊണ്ടിരിക്കുമ്പോൾ പ്രകൃതിക്ക് അത് വളരെയധികം ഉപദ്രവമായി കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പല കാര്യങ്ങൾ കൊണ്ടും ഇപ്പോൾ പ്രകൃതി ഇപ്പോൾ പിന്നാക്കമാകുന്നുണ്ട്. ഉദാഹരണത്തിന് ശാസ്ത്രത്തിൻ്റെ വളർച്ചയാണ് വീടുകൾ, പല ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും പോലുള്ളവയൊക്കെ. അങ്ങനത്തെ ഉള്ളവ വളർന്നു വന്നതുകൊണ്ട് തന്നെ പ്രകൃ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് അതൊക്കെ പണിഞ്ഞു വരുമ്പോഴേക്കും പ്രകൃതി ഒന്നടങ്കം നശിച്ചു പോകുന്നു. അത് വളരെയധികം മോശമായൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ നമ്മളെ നമ്മുടെ പെറ്റമ്മ പോലെ കരുതുന്ന നമ്മുടെ പ്രകൃതിയെ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് തന്നെയായിരിക്കും ആപത്തായി വരിക. നമ്മൾ നമ്മുടെ ലാഭത്തിനു വേണ്ടി പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു പ്രവണത തന്നെയാണ് ഇപ്പോൾ ഉണ്ടായി വരുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നെല്ല് പാടങ്ങളും ഒക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വെറും അപൂർ അപൂ വെറും വിരലിലെണ്ണാവുന്ന അത്രയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു പറയുന്നു, കേരളത്തിൻ്റെ ദേശീയ വൃക്ഷമായ കേരം എന്നറിയപ്പെടുന്ന നമ്മുടെ തെങ്ങ് പോലും ഇപ്പോൾ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ കേരളവും കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു മരുഭൂമിയായി മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക? നമ്മൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മൾ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കൊണ്ടും പുഴകളിലോട്ടുമൊക്കെ വലിച്ചെറിയുന്നത് കൊണ്ടും ഫ്ലാ ഫാക്ടറികളിൽ നിന്ന് വരുന്ന വേസ്റ്റുമൊക്കെ കൊണ്ടും നമ്മൾ പല വേസ്റ്റുകളും തട്ടി കൊണ്ടിരിക്കുകയും നമ്മുടെ ലാഭത്തിനു വേണ്ടി മരങ്ങളും പ്രകൃതിയെ നശിപ്പിക്കുന്നത് കൊണ്ടും നമുക്ക് നമ്മൾ വീടും വീടും ഫ്ലാറ്റുകളുമൊക്കെ പണിയുന്നതുമൊക്കെയാണ് ഇതിന് കാരണമായി തീരുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലോ, തലയുയർത്തി നിന്ന് വരുന്ന മലകൾ പോലും ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുകയാണ്. എനിക്കിത് എനിക്കിത് ഈ ഈ പ്രസംഗം കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വന്ന പാട്ട് ഒരു കവിതയാണ്, ഇനി വരുന്നൊരു തലമുറയ്ക്കൻ ഇവിടെ വാസം സാധ്യമോ, ഇനി വരുന്നൊരു തലമുറയ്ക്കൻ ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായ ഭൂമിയും. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇനി വരുന്ന തലമുറയ്ക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്.
കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മൾ ഓരോ വീട്ടിലും ഓരോ വാഹനം വീതമെങ്കിലും ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ കാർബൺ കാർബൺ ഡൈ ഓക്സൈഡുകൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കും. അങ്ങനെ സൂര്യന്റെ രശ്മികൾ തിരിച്ചു പോവുക തിരിച്ചു പോകാനാവാതെ ചൂട് കൂടുകയും നമ്മുടെ കേരളം കുറച്ച് നാളുകൾ കഴിയുമ്പോഴേക്കും ഒരു മരുഭൂമി തന്നെയായിരിക്കും. അങ്ങനെ ഈ മരുഭൂമിയിലൊക്കെ ആവുകയാണെങ്കിൽ നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ വളരെയധികം പ്രശ്നം തന്നെയായിരിക്കും. അതൊന്നും മറ്റ് മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. കാരണം നമ്മൾ പ്ലാസ്റ്റിക്കുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും മരങ്ങൾ മുറിക്കുന്നതും ഒക്കെ ഇതിന് വലിയൊരു കാരണമായി തീരുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് തന്നെയാണ് വളരെയധികം ആപത്താവുക. ഇത് നമ്മൾ മനസ്സിലാക്കാതെയാണ് നമ്മുടെ ലാഭത്തിനു വേണ്ടി എല്ലാം ഉപയോഗിക്കുന്നത്. ശാസ്ത്രത്തിന്റെ വളർച്ച എത്രമാത്രം മനുഷ്യന് വളരെയധികം ഉപകാരമാ ഉപകാരമായിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് പ്രകൃതിക്ക് വളരെയധികം ഉപദ്രവമായി കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പല ഉപകരണങ്ങളും ഉണ്ടായി വരുന്നതും പല പല ബിൽഡിങ്ങുകളും പല റോഡുകളായാലും റോഡ് പ്രകൃതിയുടെ നടുക്ക് നടുവിൽ കീറി റോഡുകളും റെയിൽവേ പാളങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതും അതിൽ നിന്ന് വരുന്ന പൊല്യൂഷൻ, മലിനീകരണമായ വായുക്കളും ഒക്കെ കൊണ്ട് പ്രകൃതി ഒന്നടങ്കം നശിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് തലയുയർത്തി നിന്ന് വരുന്ന നമ്മുടെ മലകൾ ഒക്കെ നികത്തി ഇപ്പോൾ അവിടെയും അവിടെയും വലിയ വലിയ ഫാക്ടറികളും ഒക്കെ നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത് മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ ഓസോൺ പാളികളിൽ ഇപ്പോൾ വളരെയധികം വിള്ളൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ ശരീരത്തിൽ കൊള്ളുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരകമായ മാരകമായ രോഗങ്ങൾ വന്നു കൂടാൻ സാധ്യതയാകുന്നു. അപ്പോൾ നമ്മൾ ഓസോൺ പോലുള്ള അവയൊക്കെ സംരക്ഷിക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കേണ്ടത് അതിന് അതിന് കാരണം കാരണം എന്ന് പറയുന്നത് വാഹനങ്ങൾ തന്നെയാണ്. കാരണം അന്തരീക്ഷത്തിലെ മോശമായ ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ നിറയുമ്പോഴാണ് ചൂട് കൂടുന്നത്. അങ്ങനെ കൂടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. അത് നമ്മൾ കേരളത്തിനെ വളരെയധികം ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ചൂടായാൽ വളരെയധികം ചൂടും മഴയായാൽ വളരെയധികം മഴയും. അപ്പോൾ നമ്മൾ പ്രകൃതിയോട് കാണിച്ച ക്രൂരതയെല്ലാം നമുക്കിപ്പോൾ തിരിച്ചു ലഭിക്കുകയാണ്. മറിച്ച് നമ്മളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോവുകയായിരുന്നുവെങ്കിൽ നമുക്കിതൊന്നും അനുഭവിക്കേണ്ടി വരില്ല. നല്ല നല്ല സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് പോവാ പോവാൻ കഴിയുമായിരുന്നു. പക്ഷേ നമ്മൾ ഈ പ്രകൃതിയോട് വളരെയധികം ക്രൂരത തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മലകൾ ഇടിക്കുന്നതും മരങ്ങൾ മുറിക്കുന്നതും മല മറ്റു പല പ്രശ്ന പ്രശ്നങ്ങളും നമ്മൾ പ്രകൃതിയോട് പ്രകൃതിയോട് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതി നമുക്ക് ഇങ്ങനെ പല പല വെല്ലുവിളികൾ നമുക്ക് കൊണ്ടുതരുന്നത്. അപ്പോൾ നമ്മൾ പ്രകൃതിയോട് നല്ല രീതിയിൽ പെരുമാറുകയാണെങ്കിൽ പ്രകൃതിയും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമ്മളോടും പെരുമാറും. പ്രകൃതി പ്രകൃതി നമുക്ക് ഭക്ഷണങ്ങളും ഒക്കെ നമുക്ക് ലഭിക്കുന്ന തരുന്ന ഒരു അമ്മയാണെന്ന് തന്നെ പറയാം. അപ്പോൾ നാം നമ്മ നാം ആ അമ്മയെ നോവിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.